ഹലോ കൂട്ടുകാരെ, welcome back to my channel Finu Mammoos. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ കുറച്ച് നൈറ്റി കാണിച്ചു തരികയാണ് കേട്ടോ. അതിലെ ലിപ്പ് വേറെയും ഞാൻ വേറെ ലിപ്പുമായിട്ടാണ് കൊടുക്കുന്നത്. കാരണം അത് നമ്മൾ എഡിറ്റ് ചെയ്തപ്പോൾ, സോറി, ആദ്യം വീഡിയോ എടുത്തപ്പോൾ സോങ് കയറിപ്പോയി. അത് നമുക്ക് വീഡിയോയിൽ അലൗഡ് അല്ല. അതുകൊണ്ട് സെപ്പറേറ്റ് വോയിസ് കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും അതൊരു എന്തെങ്കിലും ഒരു ഇൻകംഫർട്ടായി തോന്നുന്നുണ്ടെങ്കിൽ സോറി. അപ്പം നമ്മൾ ഇതാ കാണിച്ചു തരുന്നത് മെറൂൺ കളറിലൊരു മാക്സിയാണ് കേട്ടോ. അപ്പോൾ ഇത് സാധാ നോർമൽ കോട്ടൺ അല്ല, അൽഫൈൻ ടൈപ്പിൽ വരുന്ന ക്ലോത്താണ് ഇത്. jakkard കോട്ടൺ എന്ന് പറയും, ആ ടൈപ്പിൽ വരുന്നതാണ്. അത്യാവശ്യം സ്ലീവ് ലെങ്ത് ഒക്കെ വരുന്ന നൈറ്റിയാണ് കേട്ടോ. ഇത് രണ്ട് കളറാണുള്ളത്. ഇത് ഇതിന് മുന്നേ ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്, കുറച്ച് മുന്നേ ഞാൻ ഇത് ഇറക്കിയതാണ്. അപ്പം ഞാനത് ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഓൺലൈൻ ബിസിനസ് ആയതുകൊണ്ട് തന്നെ അന്ന് പിന്നീട് ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. അന്ന് കുറച്ച് പീസ് സെയിലായി, ബാലൻസ് ഉള്ളത് അങ്ങനെ ഞാൻ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഇതൊരു വീഡിയോ ആയിട്ട് ഇട്ടിട്ട് കാണിച്ചു തരാമെന്ന് കേട്ടോ. അങ്ങനെ എടുത്ത് വന്നതാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ നിങ്ങൾ, നല്ല മെറൂൺ ആണ് കേട്ടോ. പിന്നെ വരുന്നത് ഇതിൻ്റെ ബ്ലാക്ക് കളറാണ്. നേവി ബ്ലൂ ഉണ്ടായിരുന്നു, നേവി ബ്ലൂ മൊത്തം സോൾഡ് ഔട്ട് ആയിപ്പോയി അന്ന് തന്നെ. അപ്പോൾ ഇത് ഓരോ പീസ് ബാലൻസ് ഉള്ളൂ, അതുകൊണ്ട് തന്നെ റേറ്റ് കുറച്ചിട്ട് ക്ലിയറൻസ് സെയിൽ ചെയ്യുന്ന പോലെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങൾ കണ്ടല്ലോ ഈ ഒരു മോഡൽ നല്ല മോഡലാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. കാരണം നെക്കിൽ മാത്രം നല്ലൊരു വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ട് പിന്നെ ഫുൾ ഒരേ പാറ്റേൺ ഡിസൈനാണ് വരുന്നത്. അപ്പം ബ്ലാക്ക് ആൻഡ് മെറൂൺ. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ രണ്ട് കളേഴ്സാണുള്ളത്. ഞാൻ പറഞ്ഞ അത്യാവശ്യം ലെങ്ത് ഉണ്ട്, XL സൈസിലാണ് വരുന്നത്. അതായത് 56 സൈസ് നൈറ്റി തന്നെയാണ് നമ്മുടെ ബ്രസ്റ്റ് സൈസ്. അവിടെ 22 22 എന്നുള്ള ആ ഒരു മെഷറിൽ വരും അളവ്. 44 സൈസ് മൊത്തം കേട്ടോ. അപ്പോൾ ഞാൻ XXL size ആണ് ഡ്രസ്സ് യൂസ് ചെയ്യുന്നത്. നൈറ്റിന് എനിക്ക് കറക്റ്റ് പറയാനറിയില്ല, പക്ഷേ എനിക്കിത് കറക്റ്റാണ്. 56 സൈസ് ലെങ്ത്ത്. അതുപോലെ സ്ലീവ് ആണെങ്കിലും ഒരു 13 14-ൻ്റെ അടുത്ത് സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കളർ നിങ്ങൾ കണ്ടല്ലോ. നമുക്കിനി അടുത്ത മോഡൽ കാണാം കേട്ടോ. സെയിം ഡിസൈൻ തന്നെയാണ്, മീൻസ് അതായത് ഒറ്റ ഡിസൈൻ മൊത്തം നെക്കിൽ എംബ്രോയ്ഡറി വരുന്നത് തന്നെയാണ്. മറ്റേതിനേക്കാളും ഒരു പൊടിക്ക് റേറ്റ് കുറവാണിത്. നല്ലൊരു കോട്ടൺ തന്നെയാണ് ഇത് വരുന്നത് കേട്ടോ. ഇതിന് വരുന്ന റേറ്റ് 290-ഉം മറ്റേതിന് വരുന്ന റേറ്റ് 340-ഉമാണ്. സാധാ നൈറ്റിയായിട്ട് കമ്പയർ ചെയ്യേണ്ട, നല്ല ക്ലോത്താണ്, നല്ല ഡിസൈനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഡിസൈൻ തന്നെയാണ്, കാരണം എവർഗ്രീൻ ഡിസൈനാണ് ഇങ്ങനത്തതൊക്കെ. അപ്പോൾ ഇതിൻ്റെ മെറൂൺ കളറാണ് ഇനി ബാലൻസ് ഉള്ളത്. രണ്ട് കളറാണ് ഇതിലുള്ളത്, മറ്റേതിലും രണ്ട് കളറാണ് ബാലൻസ് ഉള്ളത് കേട്ടോ. ആദ്യത്തേൽ മെറൂൺ ആൻഡ് ബ്ലാക്ക് കണ്ടു, ഇപ്പോഴത്തേൽ മെറൂൺ ആൻഡ് നേവി ബ്ലൂ ആണ് കേട്ടോ നമ്മൾ കണ്ടത്. അപ്പോൾ മൂന്ന് കളേഴ്സാണ് ഞാൻ ഇറക്കിയിരുന്നത്. അതിൽ ഓരോ കളർ ഓരോന്നിലും സോൾഡ് ഔട്ട് ആയിപ്പോയി. നല്ല ഡിസൈനാണ്, നല്ല ഫാബ്രിക്കാണ്. ഇനി വരുന്നത് ദുപ്പട്ട സെറ്റാണ് കേട്ടോ. ഷോൾ മാക്സിയാണ്. ഇതും ഇമ്പോർട്ടഡ് റയോണിൽ വരുന്ന കേട്ടോ. ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ്. വിത്ത് ഷോളാണ് വരുന്നത്. അടിപൊളി മെറൂണാണ് ഗൈസ്. ഇത് വന്നിട്ട് ഒരു പൊടിക്കും കൂടി ലൂസ് ഉണ്ട്. സംഭവം സെയിം മെഷറാണ് പറയുന്നതെങ്കിൽ കൂടിയും വിടുത്തും ലെങ്ത്തും ഒരു പൊടിക്കും കൂടി ലൂസാണ്. മീൻസ് 22 വരുന്നതാണെങ്കിലും അതിനേക്കാൾ ഒരു പൊടിക്ക് ഇഞ്ച് ഒരു തുമ്പ് ലൂസ് അപ്പുറം അപ്പുറം ഇട്ടിട്ടുണ്ട്. അതുപോലെ ലെങ്ത് ആണെങ്കിലും ഒരു 58 വരെയുള്ളവർക്കൊക്കെ ലെങ്ത്ത് യൂസ് ചെയ്യാൻ പറ്റും. ദുപ്പട്ട അടിപൊളി സ്റ്റൈലിൽ ദുപ്പട്ട ഉണ്ട്. ഒരുപാട് വീതിയൊന്നുമില്ല, എന്നാലും പാകത്തിനുള്ള വീതിയും നല്ല നീളമുള്ളൊരു ദുപ്പട്ടയാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് നേവി ബ്ലൂ ആണ് കേട്ടോ. ഫുൾ ത്രെഡ് എംബ്രോയ്ഡറി ആണ് വരുന്നത്. ഫ്രണ്ടിൽ വരുന്നത് എംബ്രോയ്ഡറി ആണ്. നല്ല രസമുണ്ട്. കഴുത്തിലൊക്കെ നല്ല ഡിസൈനായിട്ട് ഫുൾ ഒരേ ഫ്ലവർ ഡിസൈനും നമുക്ക് ഫങ്ഷൻ വരെ ഇടാൻ പറ്റും. ഈ നൈറ്റിൻ്റെയൊക്കെ പ്രത്യേകിച്ച് അത്യാവശ്യം വലിയൊരു ഫങ്ഷൻ വരെ നമുക്കൊരു നൈറ്റൊക്കെ ഇട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ യാതൊരു കുഴപ്പമില്ല. കാരണം അത്രയും ക്വാളിറ്റി വരുന്നത്. ഇട്ട് കഴിഞ്ഞാൽ ഒരു ഫ്രോക്ക് ഇട്ടൊരു ഫീലാണ്. താഴേക്കൊക്കെ വിചാരിച്ചിട്ട് ഒരുപാട് വീതിയൊക്കെ വെച്ചിട്ട് ഗൗണ് പോലെ നല്ല ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനതിൻ്റെ ബ്ലാക്ക് ഒന്ന് ജസ്റ്റ് ഇട്ട് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്നുള്ള. jakkard കോട്ടണിലാണ് വരുന്നത്. അതാണ് ഇതിന് അത്യാവശ്യം റേറ്റ് വരുന്നത് കേട്ടോ. കൈയും അത്യാവശ്യമുണ്ട്. ഞാൻ XXL സൈസിൽ ഡ്രസ്സ് യൂസ് ചെയ്യുന്ന ആളാണ് കേട്ടോ. എനിക്കിത് വീതി കറക്റ്റാണ്. എനിക്ക് അത്യാവശ്യം കൂടെ വയറൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പം വയറിൻ്റെ അവിടെ നിന്ന് പിടുത്തമൊന്നുമില്ല, ബാക്കിലും അങ്ങനെ പിടുത്തവും കാര്യങ്ങളൊന്നുമില്ല. ഷേപ്പ് ആക്കേണ്ട കാര്യമില്ല. ഒരു പൊടിക്ക് ലെങ്ത്ത് നീളം കുറക്കണം. ഈ കാണുന്ന അത്രയും കുള്ളത്തിയൊന്നുമല്ല കേട്ടോ. നമ്മൾ ക്യാമറ ഇങ്ങനെ വെക്കുമ്പോൾ ഒരു കുള്ളത്തിയായി തോന്നുന്നതാണ്. എന്നാലും 56 വരെയുള്ളവർക്ക് നീളം കിട്ടും. ഇതാണ് ഷോൾ മാക്സി. ഇത് ഞാൻ പറഞ്ഞില്ല, ഇട്ട് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു ക്ലോത്ത് ഇട്ടിക്കുന്ന തന്നെ തോന്നും. അത്രയും സോഫ്റ്റ് ക്ലോത്താണ്. നമ്മൾ ശരീരത്തിൽ ഡ്രസ്സ് ഇട്ടിക്കുന്ന തന്നെ തോന്നില്ല. അതുപോലെ ഇതിനേക്കാൾ ഒരു പൊടിക്ക് കൈനീളം മറ്റേ മെറൂൺ ഉണ്ട് കേട്ടോ. മെറൂൺ ഇതിനേക്കാളും കൈനീളം കൊടുത്തിട്ടുണ്ട്. ഇത് ബാക്കാണെങ്കിൽ ശരി ഒട്ടി നിൽക്കുന്നു അങ്ങനെയൊന്നുമില്ല. വയറിൻ്റെ അവിടെ നമ്മൾ അത്യാവശ്യം വയറൊക്കെ ഉള്ള ആൾ തന്നെയാണ് ഞാൻ. എനിക്ക് അവിടെ എടുത്ത് കാണിക്കുന്നൊന്നുമില്ല. പിന്നെ ഉള്ളത് മെറൂൺ കളറാണ് കേട്ടോ. നല്ല സ്റ്റൈലാണ്. ഞാൻ ഒരു ഫങ്ഷനൊക്കെ വേണം ഇതിൻ്റെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ കൈനീളമാണ് ഞാൻ പറഞ്ഞത്. ഞാനിപ്പോൾ ഇട്ടതിനേക്കാളും കുറച്ചും കൂടിയും കൈനീളം ഇതിന് വരുന്നുണ്ട്. അത്യാവശ്യം കൈനീളം വരുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി മെറൂണാണ്. Same pattern, same design, same fabric. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 550 രൂപയാണ്. പറഞ്ഞത് തന്നെ വീണ്ടും പറയില്ല, ചില ആളുകൾക്ക് റിപ്പീറ്റ് ഇഷ്ടമല്ല. എന്നാലും എനിക്കിത് നിങ്ങൾക്ക് അത്രയും ബോധ്യപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടോ ഞാൻ പറഞ്ഞു തന്നെ പറഞ്ഞ് നിങ്ങൾക്ക് അത്യാവശ്യം ഫംഗ്ഷൻ വരെ യൂസ് ചെയ്യാൻ പറ്റും, ഒരു കുഴപ്പമില്ല. നല്ല റേറ്റ് തോന്നിക്കുന്ന മാക്സിയാണ് ഇത്. നിങ്ങൾ ഷോപ്പിൽ പോവുകയാണെങ്കിൽ നല്ല റേറ്റ് കൊടുക്കണം. ഇതിപ്പോൾ ഓൺലൈൻ ആയതുകൊണ്ടും ലാസ്റ്റ് പീസ് ആയതുകൊണ്ടൊക്കെയാണ് ഇത് ഞാൻ ഇങ്ങനെ കൊടുക്കുന്നത്. ഇൻക്ലൂഡിങ് ഷിപ്പാണ് കേട്ടോ ഞാൻ റേറ്റ് പറയുന്നത്. ഇതിൻ്റെ റേറ്റ് കേട്ടോ ഷോൾ മാക്സീൻ്റെ. ഇത് നമ്മൾ നേരത്തെ കണ്ടത് തന്നെയാണ്, പക്ഷേ ഇതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചു തരാൻ വിട്ടുപോയി. ഞാൻ ഫസ്റ്റ് ഞാൻ ഇരുന്നും കൊണ്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്, അല്ലാതെ ഇങ്ങനെ നിന്ന് കാണിക്കാൻ വിട്ടുപോയി. ഇത് നല്ല കട്ട മെറൂണാണ് കേട്ടോ. അപ്പോൾ അത് ബ്ലാക്ക്, ഇത് മെറൂണ്, മറ്റേത് മെറൂണ് ആൻഡ് നേവി ബ്ലൂ. ഇനി രണ്ട് ഫ്ലവർ വരുന്ന ഡിസൈനും കൂടി കാണിച്ചു തരാം. അത് ബ്ലാക്കും പിന്നെ വേറെ ഏതാ മെറൂൺ കളറും ഉണ്ട് കേട്ടോ.
ഇത് വന്നിട്ട് റേറ്റ് വന്നിട്ട് 250 രൂപയാണ്. നല്ല ക്വാളിറ്റി കോട്ടൺ ആണ്. അത്യാവശ്യത്തിന് ലെങ്ത്തും വിടുത്തൊക്കെ ഉണ്ട്. 56 സൈസാണ് നൈറ്റി വരുന്നത്. മറ്റേതിൻ്റെ അതേ മെഷറാണ് 22 വരുന്നത്. എല്ലാം 22 തന്നെയാണ് വരുന്നതെങ്കിൽ കൂടിയും നമ്മുടെ ഷോൾ മാക്സി എന്താ പറയുക, ആ ഒരു ക്ലോത്ത് ആയതുകൊണ്ട്, ഇമ്പോർട്ടഡ് റയോൺ ആയതുകൊണ്ട് ഇടുമ്പം ഈ ഒരു ടൈറ്റ് ഷേപ്പ് പിടിച്ച പോലെയല്ല, ഒരു പൊടിക്ക് ലൂസ് പോലെ ഉണ്ടെന്നേ ഉള്ളൂ. എല്ലാം സെയിം അളവ് തന്നെയാണ്. ലെങ്ത്ത് കൂടുതൽ ഷോൾ മാക്സിക്കാണ്. അടിപൊളിയിലെ ഗൈസ്, നല്ല ഭംഗിയിലേക്കാണ്. നല്ല മെറൂൺ, നല്ല ഗോൾഡൻ ഫ്ലവേഴ്സ് വരുന്നതാണ്. നെക്കിലൊക്കെ നല്ല എംബ്രോയ്ഡറി വന്നിട്ട് രണ്ട് കളേഴ്സാണ് ഇതിൽ ബാലൻസ് ഉള്ളത്. അപ്പം വേണ്ടവരെല്ലാവരും ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ഞാൻ ഇതാ നമ്പറൊക്കെ പറഞ്ഞുതരാം, അതിലേക്ക് അയച്ചാൽ മതി കേട്ടോ.
ഒരു മൂന്ന് ഡിസൈൻസ് ആണ് ഇപ്പം നൈറ്റി എൻ്റെ കയ്യിലുള്ളത്. ഒരുപാട് നൈറ്റീസ് ഇറക്കിയിരുന്ന ആളാണ്, ഓൺലൈൻ ചെയ്തിരുന്ന വ്യക്തിയാണ്. ഇപ്പം ഞാൻ ജസ്റ്റ് കുറച്ചായിട്ട് ഒന്ന് നിർത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയൊക്കെയാണ് സെയിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പീസ് കുറച്ച് കുറച്ചായിട്ട് ബാലൻസ് ഉണ്ട്. എല്ലാത്തിൻ്റെ 3 സെറ്റ് വീതമാണ് ഞാൻ ഇറക്കിയിരുന്നത്. ഓരോ കളറും 3 set. Maroon, navy blue, black, ഈ 3 കളറ് മൂന്ന് മൂന്നെണ്ണമായിട്ട് ആണ് ഞാനിത് ഇറക്കിയിരുന്നത് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇനിയും ബാലൻസ് ഉള്ളതാണ് ഞാൻ നിങ്ങളെ മുമ്പിൽ കാണിച്ചത്. എല്ലാത്തിൻ്റെ ഓരോരോ പീസ് ഓരോരോ കളറ്. പിന്നെ ഷോൾ സെറ്റിൽ മാത്രം മെറൂണ് 2 സെറ്റ് ഉണ്ട്. അപ്പോൾ ഇത്രയും പീസാണുള്ളത്. വേണ്ടവർ എൻ്റെ നമ്പർ 8089971700 എന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് ഇടുക, അഡ്രസ്സ് അയക്കുക. നമുക്ക് എല്ലായിടത്തും ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. പോസ്റ്റ് ഓഫീസ് വേണ്ടവരൊന്ന് പ്രത്യേകം പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ DTDC. Post office ആകുമ്പോൾ കയ്യിൽ കിട്ടും, DTDC ആകുമ്പോൾ പെട്ടെന്ന് കിട്ടും. ഇത്രയുള്ള വ്യത്യാസം. പിന്നെ റേറ്റൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ഷോൾ സെറ്റിന് വരുന്നത് 550 രൂപയാണ്. കിടുക്കാച്ചി ക്വാളിറ്റിയാണ് കേട്ടോ. നമ്മൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ നോക്കണം, അതുപോലെ സെയിം ഡിസൈൻ നിങ്ങളെ കയ്യിലുണ്ട് അതൊന്നും നോക്കണം. നിങ്ങൾ കയ്യിൽ കിട്ടിയ നിങ്ങൾക്ക് 550 രൂപക്ക് വർത്താണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് അതിന് ഞാൻ കൊടുത്തിരിക്കുന്നത്. പിന്നെ കാരണം ഫ്രീ ഷിപ്പിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, 60 രൂപ അതിൽ ഷിപ്പിംഗ് വിടും. നെറ്റിക്ക് വരുന്നത് 490 രൂപ കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഫ്രീ ഷിപ്പിംഗ് അവൈലബിൾ ഒന്നല്ല. 550 രൂപക്ക് നിങ്ങൾക്ക് ഷിപ്പിംഗ് അടക്കം കയ്യിൽ കിട്ടും എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. പിന്നെ വരുന്നത് ഞാൻ jakkard കോട്ടൺ എന്ന് പറഞ്ഞില്ലേ, ആ ഒരു ഐറ്റംസിന് വരുന്നത് 2 കളറാണുള്ളത്. അതിൻ്റെ റേറ്റ് വന്നിട്ട് 350 രൂപയാണ്. പിന്നെ ആ ഫ്ലവർ വരുന്ന 2 കളറില്ലേ, അതും ക്വാളിറ്റി കോട്ടൺ ആണ് കേട്ടോ. 290 രൂപയാണ് അത് വരുന്നത്. മാക്സിമം വില കുറച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ സെയിൽ ചെയ്തിരിക്കുന്നത്. ഫസ്റ്റൊക്കെ അത്യാവശ്യം നല്ല റേറ്റിലാണ് കൊടുത്തിരുന്നത്. ഇപ്പോൾ ഇത്രയും പീസുള്ളൂ. അതുകൊണ്ടാണ് സ്റ്റോക്ക് ക്ലിയറൻസ് ചെയ്യാൻ വിചാരിച്ചത്. അത് മാത്രമല്ല, രണ്ടാമതൊന്നും കൂടി ഓൺലൈൻ ചെയ്ത് നോക്കിയാലോ എന്നൊരു തോന്നൽ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനി നമുക്ക് നൈറ്റീസും ഡ്രസ്സും എല്ലാം ഇറക്കാം. സ്ക്രീൻഷോട്ട് എടുക്കാം, അഡ്രസ്സ് കറക്റ്റ് ചെയ്യുക, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ആ സിസ്റ്റം നമുക്ക് ആക്കി വെക്കാം ഇൻഷാല്ല. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനിയും നമുക്ക് ഓൺലൈനായിട്ട് മുന്നോട്ടേക്ക് പോകാം. ഇപ്പോൾ കുറച്ച് പ്രതിസന്ധിയിലാണ്, ആരോ വന്ന് എന്നെ വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് ഏതായാലും നിങ്ങളും രക്ഷപ്പെട്ടു, ഞാനും രക്ഷപ്പെട്ടു. അപ്പം ബൈ ബൈ.